3 കോടി 94 ലക്ഷം രൂപയ്ക്കാണ് ഫാം നിർമ്മിക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് തീരുമാനിച്ചത്. ഹൈടെക് ആട് ഫാമിന്റെ പണി തുടങ്ങുമ്പോൾ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഒരു മലപ്പുറം കത്തിയോളം വരും. ആട് വളർത്തൽ കേന്ദ്രം തുടങ്ങുന്നതിനേക്കാൾ ഇപ്പോൾ എളുപ്പം ഇവിടെ പാമ്പ് വളർത്തൽ കേന്ദ്രം തുടങ്ങാനാണ്. നമസ്കാരം. ദക്ഷിണേന്ത്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ ആട് ഫാം, 1000 മലബാറി ആടുകൾ, ഒട്ടേറെ പേർക്ക് തൊഴിൽ. ബേഡടുക്ക പഞ്ചായത്തിലെ കല്ലുള്ളി കുമ്പളംപാറയിൽ ഹൈടെക് ആട് ഫാമിന്റെ പണി തുടങ്ങുമ്പോൾ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഒരു മലപ്പുറം കത്തിയോളം വരും. നിർമ്മാണ ഉദ്ഘാടനം നടത്തി വർഷം 3 പിന്നിടുമ്പോൾ ആട് കിടക്കേണ്ടിടത്ത് പൂട പോലും ഇല്ലെന്ന് പറയാവുന്ന അവസ്ഥയാണ്. ഒരു വർഷത്തിലേറായി നിർമ്മാണം നിലച്ച ഫാമിനുള്ളിൽ ആടുകൾക്ക് പകരം കാണുന്നത് നിറയെ കാട് മാത്രമാണ്. 2021 ഡിസംബർ 1-ന് പൂർത്തിയാക്കേണ്ട ഫാമിന്റെ നിർമ്മാണം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. മരാമത്ത് വകുപ്പിന്റെ 55 ലക്ഷം രൂപ ചെലവിൽ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചതൊഴിച്ചാൽ ഒരു പണിയും നടന്നിട്ടില്ല. ആടിൻ കൂടുകൾ സ്ഥാപിക്കാനുള്ള കെട്ടിടങ്ങളുടെ പണി പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നവംബർ മാസം 1-ന് CH Kunhambu MLA-യുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം 5 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ഭവന നിർമ്മാണ ബോർഡിന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇതുവരെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അവർക്ക് ഇതൊന്നും അറിയുകയുമില്ല. സംസ്ഥാന സർക്കാരിന്റെ 2 കോടി 16 ലക്ഷം രൂപയും കേന്ദ്ര സർക്കാരിന്റെ RKVY പദ്ധതിയിൽ അനുവദിച്ച 1 കോടി 78 ലക്ഷം രൂപയും ചേർത്ത് 3 കോടി 94 ലക്ഷം രൂപയ്ക്കാണ് ഫാം നിർമ്മിക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് തീരുമാനിച്ചത്. 1000 ആടുകളെ വാങ്ങാനും അവയ്ക്കുള്ള കൂട് സൗകര്യം ഒരുക്കാനുമായിരുന്നു പദ്ധതി. കരാർ കാലാവധിക്കുള്ളിൽ നിർമ്മാണം നടക്കാതെ വരികയും ഫാമിന്റെ പ്രവർത്തനം തുടങ്ങാൻ വൈകുകയും ചെയ്തതോടെ RKV പദ്ധതി വിഹിതം നഷ്ടമായി. അതായത് കേന്ദ്ര സർക്കാരിന്റെ പണം പോയി കിട്ടി എന്ന് ചുരുക്കം. സംസ്ഥാന സർക്കാർ വിഹിതമായ കാസർഗോഡ് വികസന പാക്കേജിൽ നിന്നും 1 കോടി 53 ലക്ഷം രൂപ മാത്രമാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ആടുകളുടെ എണ്ണം 1000-ൽ നിന്നും 200ആയി കുറക്കാനാണ് ഒടുവിലത്തെ ഇവരുടെ തീരുമാനം. ഇത്രയും ആടുകൾക്കുള്ള കൂടുകളാണ് തുടക്കത്തിൽ ഒരുക്കുക. ഫാമിനായി 22.74 ഏക്കർ സ്ഥലമാണ് ഇവിടെ മൃഗസംരക്ഷണ വകുപ്പിന് സർക്കാർ കൈമാറിയത്. ഇതെല്ലാം കൂടി കാടുമൂടി പാമ്പുകളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ആട് വളർത്തൽ കേന്ദ്രം തുടങ്ങുന്നതിനേക്കാൾ ഇപ്പോൾ എളുപ്പം ഇവിടെ പാമ്പ് വളർത്തൽ കേന്ദ്രം തുടങ്ങാനാണ്. ആടുകൾക്കുള്ള തീറ്റക്കായി മരങ്ങളും പുല്ലുകളും നടാൻ പദ്ധതി ഉണ്ടെങ്കിലും അതും സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. ആടില്ലാത്തടത്ത് എന്തിനാണ് പിന്നെ പുല്ലും മരങ്ങളും? കഴിഞ്ഞ മഴക്കാലത്ത് പുല്ല് നട്ടിരുന്നെങ്കിൽ ഇപ്പോൾ നന്നായി വളരുമായിരുന്നു. തീറ്റ ലഭ്യമായാൽ മാത്രമേ നിർമ്മാണം പൂർത്തിയായാലും ആടുകളെ വാങ്ങി പ്രവർത്തനം തുടങ്ങാൻ പറ്റൂ. ഒരു വർഷത്തിനുള്ളിൽ ആട് ഫാം പ്രവർത്തന സജ്ജമാകുമെന്നായിരുന്നു 2021 ഫെബ്രുവരി 3-ന് നിർമ്മാണ ഉദ്ഘാടന വേളയിൽ അധികൃതർ പ്രഖ്യാപിച്ചത്. എന്നാൽ സ്ഥലം കൈമാറി പണി തുടങ്ങിയത് തന്നെ 7 മാസം വൈകിയാണ്. നിർമ്മാണം നീണ്ടുപോകുന്നതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ 2023 സെപ്റ്റംബറിൽ പ്രവർത്തനം തുടങ്ങുമെന്ന് മന്ത്രി JChinchuRani അറിയിച്ചെങ്കിലും നിർമ്മാണം ഇതുവരെ പുനരാരംഭിച്ചിട്ട് പോലുമില്ല. നേരത്തെ കുഞ്ഞമ്പു MLA-യുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം നൽകിയ 5 മാസത്തെ കാലാവധി പൂർത്തിയാകാൻ ഇനി ബാക്കിയുള്ളത് 3 മാസം മാത്രമാണ്. ആട്ടിൻപാല്, മാംസം, ജൈവവളം എന്നിവ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുന്നതിനോടൊപ്പം ഭാവിയിൽ വലിയ രീതിയിൽ ഫാം ടൂറിസം എന്ന രീതിയിലേക്ക് മാറുമെന്നായിരുന്നു പദ്ധതി ഉദ്ഘാടന വേളയിൽ സർക്കാർ അധികൃതർ തള്ളിയത്. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പണം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾക്ക് കേന്ദ്ര സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടാം. അതങ്ങനെ തന്നെയല്ലേ വേണ്ടത്? നന്ദി, നമസ്കാരം.